ശബരിമലയിൽ ഇനിയെങ്കിലും ഒരു മാറ്റമുണ്ടാകണം. സ്വർണ്ണപ്പാളികൾ വിവാദ വിഷയമുണ്ടായപ്പോൾ ശബരിമലയെ അത് വല്ലാതെ ഉലയ്ക്കുകയായിരുന്നു. ഇനി വരാൻ പോകുന്നത് മണ്ഡലകാലമാണ്. മണ്ഡല മകരവിളക്ക് കാലമെത്തുമ്പോൾ ശബരിമല വിവാദങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ശബരിമലയിൽ നിന്ന് പുതിയ വാർത്തകളാണ് വരേണ്ടത്. നമുക്കറിയാം, ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലേക്കുള്ള അന്വേഷണങ്ങൾ അറിയാൻ കഴിഞ്ഞ ഏറ്റവും വലിയൊരു വാർത്ത എന്ന് പറയപ്പെടുന്നത് സ്വർണ്ണപ്പാളികൾ അവിടെ നിന്നും അടിച്ചു മാറ്റി മറിച്ചു വിറ്റു എന്നുള്ളതാണ്. അതായത് ചെമ്പുപാളികളാക്കുന്നതിന് മുമ്പ് തന്നെ പഴയ സ്വർണ്ണപ്പാളികളെ അടിച്ചു മാറ്റി മറിച്ചു വിറ്റു എന്നുള്ളതാണ്. ഇത് ഏറ്റവും ഗൗരവകരമായിട്ടുള്ള വാർത്തയാണ്. അപ്പോൾ അങ്ങനെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ആരൊക്കെയാണ് നേതൃത്വം നൽകിയത്? ആ പ്രവർത്തനങ്ങളിൽ ഇടപെട്ടവരിൽ അന്നത്തെ ദേവസ്വം കമ്മീഷണറായിട്ട് വാസു അടക്കമുള്ളവരുണ്ടായിരുന്നു. അന്നത്തെ ദേവസ്വം ഈ 2019 കാലഘട്ടങ്ങളിൽ നടന്ന പല പരിപാടികൾക്ക് പിന്നിലും പ്രവർത്തിച്ചിരുന്നത് എൻ വാസുവാണ്. വാസുവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങൾ ഇനി ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. വാസുവിനെ ഒരു വട്ടം ഈ പറയുന്ന പോലെ അന്വേഷണ സംഘം കൃത്യമായിട്ട് ചോദ്യം ചെയ്തു, പക്ഷെ വിട്ടയക്കുകയാണ് ചെയ്തത്. എന്നാൽ അഞ്ചാം പ്രതി ആറാം പ്രതിയായിട്ടുള്ള ഡി സുധീഷ് കുമാറും മുരാരി ബാബു ഒക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ട് റിമാൻഡിലാവുകയും ചെയ്തു. ഒന്നാം പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയും അറസ്റ്റിലാണ്. അതേസമയം മൂന്നാം പ്രതി പട്ടികയിൽ എത്തപ്പെടുന്ന എൻ വാസുവിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല എന്നുള്ള ചോദ്യമാണ് വരുന്നത്. പക്ഷേ വരും ദിവസങ്ങളിൽ എൻ വാസുവിനെയും ഒപ്പം തന്നെ പത്മകുമാറിനെയും ചോദ്യം ചെയ്യപ്പെടും, അറസ്റ്റിലേക്ക് എത്തപ്പെടുകയും ചെയ്യും. അങ്ങനെ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യമാണ് ഇപ്പോൾ ശബരിമലയിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ വിവാദ വിഷയങ്ങൾ ഇങ്ങനെ കത്തിക്കയറുമ്പോൾ പുതിയ പ്രസിഡന്റായിട്ട് കെ ജയകുമാർ ചാർജ് എടുക്കുകയാണ്. കെ ജയകുമാർ ചാർജ് എടുക്കുമ്പോൾ ശബരിമലയിൽ നിന്ന് അദ്ദേഹം പറയുന്നത് മാരീചന്മാരെ മാറ്റി നിർത്തുമെന്നാണ്. നിയുക്ത തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റ് വാക്കുകളാണ് മാരീചന്മാരെ ശബരിമലയിൽ നിന്നും മാറ്റി നിർത്തുമെന്ന്. പണ്ടൊരിക്കൽ 2016 നമ്മുടെ പിണറായി വിജയൻ അധികാരത്തിലേറുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാചകം, ഭരണസിരാ കേന്ദ്രങ്ങളിലോ ഭരണസിരാ കേന്ദ്രത്തിന് തൊട്ടടുത്തുള്ള പിന്നാമ്പുറങ്ങളിലോ കയ്യെത്തും ദൂരത്തോ എന്നും അവതാരങ്ങളെ മാറ്റി നിർത്തുന്നതായിരുന്നു. പക്ഷേ ആ 2016 മുതൽ ഇങ്ങോട്ട് അവതാരങ്ങളുടെ ഒരു ഘോഷയാത്രയായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ടായിട്ടില്ല. അതുപോലെ ആകാതിരിക്കട്ടെ, മാരീചന്മാരെ മാറ്റി നിർത്തുമെന്ന് പറഞ്ഞ നിയുക്ത ദേവസ്വം പ്രസിഡന്റ് കെ ജയകുമാറിന്റെ വാക്കുകൾ. ഓരോരുത്തരുടെയും ചുമതലകൾ നിർവചിച്ചു നൽകാൻ പോകുന്നു. അവരവരുടെ ജോലികൾ മാത്രമേ അവരവർ ചെയ്യുന്നുള്ളൂ എന്ന് ഉറപ്പാക്കാൻ പോകുന്നു. തീർത്ഥാടകരുടെ ക്ഷേമത്തിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ അത് നടപ്പിലാക്കാൻ പോകുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അവിടെ ഒരു പ്രൊഫഷണലിസം കൊണ്ടുവരാൻ പോകുന്നു. ശബരിമലയിൽ ഒരു പ്രൊഫഷണൽ രീതിയിലേക്ക് കൊണ്ടുവരാൻ പോകുന്നു. ശബരിമലയിലെ വിശ്വാസികൾക്ക് ആത്മവിശ്വാസം ഉണ്ടാകുന്ന രീതിയിൽ സമൂലമായിട്ടുള്ളൊരു മാറ്റമാണ് അവിടെ ലക്ഷ്യമിടുന്നത്. ശബരിമലയുടെ യഥാർത്ഥ ലക്ഷ്യത്തിൽ നിന്ന് മാറ്റിക്കൊണ്ടുപോകുന്ന മാരീചന്മാരെ അവരെയാണ് തീർച്ചയായിട്ടും മാറ്റി നിർത്തപ്പെടാൻ പോകുന്നത് എന്നും വരുന്ന ആളുകൾ ഭംഗിയായിട്ട് ശബരിമലയിൽ അയ്യപ്പ ദർശനം സാധ്യമാക്കേണ്ടതുണ്ട് എന്നും അതിനുള്ള നടപടികളാണ് ആദ്യം കൈക്കൊള്ളാൻ പോകുന്നത്. അങ്ങനെ പല കാര്യങ്ങൾക്കായിട്ട് ശബരിമലയെ ആളുകൾ ഇപ്പോൾ തന്നെ ദുരുപയോഗം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ മുൻപും ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത്. വളരെ കാലമായിട്ടുള്ള സ്ഥാപിത താല്പര്യം അതിന് പിന്നിലുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സമ്പൂർണ്ണ നവീകരണമാണ് ഇതുമായിട്ട് ലക്ഷ്യമിട്ടുകൊണ്ട് ശ്രീ കെ ജയകുമാർ ശബരിമലയിൽ എത്തുമ്പോൾ നടപ്പിലാക്കാൻ പോകുന്നത്. പക്ഷേ ഇതൊക്കെ നടപ്പിലാകുമോ എന്നുള്ളതാണ്. കാരണം വളരെ വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഇദ്ദേഹം വരുന്നത്. അഴിമതിയുടെ കറപുരളാത്ത ഒരു നേതാവ് കൂടിയാണ്, അല്ലെ ക്ഷമിക്കണം, ഒരു ഉദ്യോഗസ്ഥൻ കൂടിയാണ് ശ്രീ കെ ജയകുമാർ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ തീർത്ഥാടകർക്കും ഒപ്പം തന്നെ വിശ്വാസികൾക്കും വളരെയധികം പ്രതീക്ഷയാണ് കെ ജയകുമാറിന്. പക്ഷേ എത്രത്തോളം അത് പ്രാവർത്തികമാകുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്തായാലും ഈ അദ്ദേഹം പറയുന്നത് പോലെയാണെങ്കിൽ, പ്രൊഫഷണൽ ലൈഫ് ലൈനിലാണ് അത് പോകുന്നതെങ്കിൽ അദ്ദേഹം ചെയ്യാൻ പോകുന്നത് ഇങ്ങനെയാണ്. ഇവിടെ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് എത്തപ്പെടുന്നവർ എല്ലാം നന്നായി നടക്കുന്നു എന്ന രീതിയിൽ പുനഃക്രമീകരണം നടത്തുവാൻ പോകുന്നു. അതായത് തീർത്ഥാടന കാലത്തും അല്ലാതെ മേൽശാന്തിക്കൊപ്പം കീഴ്ശാന്തിയായി വരുന്നവർ ആ ജോലി മാത്രം ചെയ്താൽ മതിയാകും. കീഴ്ശാന്തിയുടെ ജോലി മേൽശാന്തിയെ സഹായിക്കൽ എന്നുള്ളതാണ്. അത് ചെയ്താൽ മാത്രം മതി അയാൾ എന്നുള്ളതാണ് കെ ജയകുമാറിന്റെ പക്ഷം എന്ന് പറയുന്നത്. നേരത്തെ ദേവസ്വം ബോർഡിന് ഘടനാപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നും സ്വർണ്ണക്കടത്ത് തന്നെ അതിനകത്ത് വളരെ അതിശയോക്തി കൂടി പറയേണ്ട ഒരു കാര്യമാണ് എന്ന് കൂടി കെ ജയകുമാർ എന്ന് പറയപ്പെടുന്ന നിയുക്ത പ്രസിഡന്റ് പറയുന്നുണ്ട്. എങ്കിൽ കൂടിയും ശബരിമലയിലെ നിലവിലെ സിസ്റ്റം വളരെ ദുർബലമാണ് എന്നും ലൂപ്പ് ഹോൾസ് ഒരുപാടുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നത് എന്നുമാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ കോടതിയുടെ മേൽനോട്ടം ഉണ്ട് എന്നത് ഒരു വലിയ ആശ്വാസമാണ് എന്നും ബോർഡ് നടത്തിക്കൊണ്ടു പോകുന്നവരുടെ പ്രൊഫഷണലിസവും അതിന് ഒരു വലിയൊരു ഘടകമാണ് എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ ഒരു വലിയ സമൂലമായിട്ടുള്ള മാറ്റം ശബരിമലയിൽ ഉണ്ടാകാൻ പോകുന്നു. സാങ്കേതികമായിട്ടുള്ള വിദ്യ കൂടുതൽ കൂടുതൽ നടപ്പാക്കിയാൽ നിരവധി നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. സ്പോൺസർഷിപ്പ് എന്ന് പറയപ്പെടുന്നതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ എന്നാൽ സ്പോൺസർമാരുമായി ഡീല് ചെയ്യുവാനുള്ള സംവിധാനം ശബരിമലയിൽ ഇല്ല. അതുകൊണ്ടാണ് ഇടനിലക്കാർ അതിനകത്ത് ഇടപെടുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ശബരിമലയിൽ നിലവിലെ സിസ്റ്റം എന്ന് പറയപ്പെടുന്നത് ഇടനിലക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സിസ്റ്റമാണ്. നിഷ്പക്ഷവും കുറ്റമറ്റതുമായിട്ടുള്ള ഒരു സിസ്റ്റം വന്നാൽ ശബരിമല പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനാകുമെന്നുള്ള വിശ്വാസം ഇതിനകത്തുണ്ട്. അത്തരത്തിൽ കൊണ്ടുവരേണ്ടതുമാണ്. പക്ഷേ അത്തരത്തിൽ കൊണ്ടുവരാൻ കഴിയുമോ? ദേവസ്വം ബോർഡിന്റെ ഭരണമെന്ന് പറയപ്പെടുന്ന കൂടുതൽ ആധുനികവൽക്കരിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ആചാരവുമായി ബന്ധപ്പെട്ടത് കൊണ്ട് തന്നെ സർക്കാർ ഓഫീസുകളെ പോലെ ശബരിമലയെ നടത്തിക്കൊണ്ട് പോവുക എന്ന് പറയപ്പെടുന്നത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഭക്തരുമായിട്ട് സംവാദം, വസ്തുനിഷ്ഠത, സുതാര്യത എന്നിവയൊക്കെ ഇതിനകത്ത് ഉണ്ടാകേണ്ട കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും ബോർഡിന്റെ ഭരണമെന്ന് പറയപ്പെടുന്നത് നവീകരിക്കപ്പെടാൻ പോവുകയാണ്. ഇപ്പോഴത്തെ ഈ പ്രതിസന്ധി എന്ന് പറയപ്പെടുന്നത് ആധുനികവൽക്കരണത്തിനുള്ള അവസരമായിട്ട് മാറ്റേണ്ടതുണ്ട്. അത്തരത്തിൽ ആധുനികവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ കുറച്ചുകൂടി സുതാര്യമായ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയും. ഒരു അഴിച്ചുപണി ഇവിടെ അത്യാവശ്യമാണ് എന്നുള്ളതാണ്. അത് ശരി തന്നെയാണ്. ശബരിമലയിൽ വലിയൊരു അഴിച്ചുപണി നടക്കേണ്ടിയിരിക്കുന്നു.
ഒരു സീസൺ കഴിഞ്ഞാൽ ഈ അടുത്ത സീസണിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങേണ്ടതുണ്ട്. പക്ഷേ അതൊക്കെ അവസാന കാലഘട്ടങ്ങളിലാണ് തുടങ്ങുന്നത്, അത് മാറ്റി വരേണ്ടതുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടിയുള്ള ഫുൾ ടൈം സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടാവേണ്ടതാണ്. ബോർഡിന്റെ കീഴിലുള്ള മൊത്തം ക്ഷേത്രങ്ങളിൽ ഒന്ന് എന്ന നിലയിൽ ശബരിമലയെ കാണരുത് എന്നും അങ്ങനെ കണ്ടാൽ ഒരിക്കലും ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഭക്തരുടെ പൈസ കൊണ്ട് ബോർഡ് നടത്തിക്കൊണ്ട് പോകുന്നത് എന്നുള്ളൊരു ധാരണയിലേക്ക് എല്ലാവരും എത്തിച്ചേരണം. അതിനാൽ ഭക്തരുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കേണ്ടത് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അല്ലെങ്കിൽ എല്ലാ ബോർഡുകളുടെയും ദേവസ്വം ബോർഡുകളുടെയും ചുമതലയാണ്, ജോലിയാണ്. ഒന്നിലും മായം ചേർക്കാൻ പാടില്ല എന്നുകൂടി പറയുകയാണ്. അപ്പോൾ ഇവിടെ എല്ലാത്തിലും ഒരു വിശ്വാസത്തിന്റെ നൈർമല്യം അതുണ്ടാകേണ്ടതുണ്ട്. മാത്രമല്ല വഴിപാടുകളുടെ പവിത്രതയും ഗുണനിലവാരവും ഉറപ്പാക്കേണ്ടതുണ്ട്. ഈ പറയുന്ന വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി മാത്രമേ ഇനി മുന്നോട്ട് പോകാൻ കഴിയൂ. ഇല്ലെങ്കിൽ ഇനിയും പുണ്യപൂങ്കാവനമടക്കം ശബരിമലയടക്കം അയ്യപ്പനടക്കം ഇല്ലാതായി പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തും. അത് വിശ്വാസികൾക്ക് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ ഇത്രത്തോളം പരിണിതപ്രജ്ഞനായ മറ്റൊരു ഉദ്യോഗസ്ഥൻ വേറെ ഉണ്ടാവില്ല. ഒപ്പം തന്നെ അതിവിശ്വസ്തനായ ഉദ്യോഗസ്ഥൻ തന്നെയാണ് കെ ജയകുമാർ. ആ അദ്ദേഹത്തിന്റെ പ്രകടനവും പ്രവർത്തനവും ശബരിമലയ്ക്ക് പുതിയ ഊർജം നൽകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ദേവസ്വം ക്ഷേത്രങ്ങളിൽ നിന്നുള്ള പണം അത് സർക്കാർ മറ്റു കാര്യങ്ങൾക്കായിട്ട് ചിലവഴിക്കുന്നു എന്നുള്ള വ്യാപകമായിട്ടുള്ള തെറ്റായിട്ടുള്ള പ്രചാരണങ്ങളുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. ഇതിലൂടെ ധ്രുവീകരണം, ആശയക്കുഴപ്പം ഇവയൊക്കെ സൃഷ്ടിക്കലാണ് ലക്ഷ്യമിടുന്നത് എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ബോർഡിൽ നിന്ന് ഒരു പൈസ പോലും സർക്കാർ വാങ്ങുന്നില്ല എന്നുള്ളതാണ്. അത് അസാധ്യമായ കാര്യമാണ്. കോടതി അനുമതിയില്ലാതെ ബോർഡിന് ഈ സ്ഥിര നിക്ഷേപം പിൻവലിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണ്. സർക്കാരിന്റെ ഫണ്ട് വകമാറ്റത്തിന്റെ അല്ലെങ്കിൽ ഈ സർക്കാരിന്റെ ഫണ്ട് വകമാറ്റത്തിന്റെ അവകാശവാദങ്ങൾ എന്ന് പറയപ്പെടുന്നത് തികച്ചും അടിസ്ഥാനരഹിതവും ദുരുദ്ദേശപരവുമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടുത്തെ പണം അങ്ങനെ പെട്ടെന്നെടുത്ത് ചിലവഴിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് എത്തിയിട്ടുമില്ല, അങ്ങനെ ചെയ്യാനും കഴിയില്ല. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ ഈ പുതിയ പ്രതീക്ഷകൾ ശബരിമലയിൽ ഉണ്ടാകുന്നത് നല്ലതാണ്. പക്ഷേ അത് എത്രത്തോളം ഗുണകരമാകും എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ഐഡിയയുമില്ല. കാരണം ശ്രീ കെ ജയകുമാർ എന്ന് പറയപ്പെടുന്ന പഴയ ചീഫ് സെക്രട്ടറിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം കൂടിയാണ്. പക്ഷേ പകരം ഞാൻ ഈ ആദ്യം പറഞ്ഞതുപോലെ സ്വർണ്ണപ്പാളികളാക്കുന്നതിന് മുമ്പ് തന്നെ ഈ സ്വർണ്ണപ്പാളികളെ മറച്ചു വിറ്റു എന്ന് പറയപ്പെടുന്ന ഒരു സംഭവമുണ്ട്. അതാണ് ശബരിമലയിലെ വിവാദ പ്രശ്നം എന്ന് പറയപ്പെടുന്നത്. ആ വിവാദ പ്രശ്നത്തിൽ അതിൽ നിന്ന് എന്തുകൊണ്ടാണ് ഈ എൻ വാസു പത്മകുമാർ എന്ന് പറയപ്പെടുന്നത് എന്നുവരെ മാറ്റി നിർത്തിയിരിക്കുന്നത്? പത്മകുമാർ മുമ്പും ശബരിമലയുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ SITയുടെ നിർണായകമായിട്ടുള്ള നീക്കം നടക്കുമ്പോൾ തന്നെ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. അന്ന് പക്ഷേ അദ്ദേഹം ഇതുപോലെ അസൗകര്യം അറിയിച്ചുകൊണ്ട് ഒഴിഞ്ഞു മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ ഇനി അതിനുള്ള സമയമില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘം ഇന്നോ നാളെയോ പത്മകുമാറിനെയും എൻ വാസുവിനെയും ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ള തരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനാണ് ഈ വാസു എന്ന് പറയപ്പെടുന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ വാസുവിനെതിരായിട്ടുള്ള നീക്കം എന്ന് പറയപ്പെടുന്നത് അതിനിർണായകമാണ്. CPM നേതാവാണെങ്കിൽ കൂടിയും പത്മകുമാർ നിലവിൽ പാർട്ടിയുമായിട്ട് ഒരു അകൽച്ചയിലാണ്. അതുകൊണ്ട് തന്നെ ഇനി വാസുവിനെയും പത്മകുമാറിനെയും രക്ഷിച്ചെടുക്കുവാനുള്ള എന്തെങ്കിലും തന്ത്രം CPM പുറത്തെടുത്താൽ പോലും അത് പക്ഷേ ഫലം കാണില്ല എന്ന് കൂടി പറയട്ടെ. കാരണം അത്തരത്തിലൊരു സ്ഥിതിവിശേഷത്തിലേക്കാണ് പോകുന്നത് കാര്യങ്ങൾ. കാരണം കോടതിയുടെ ഇടപെടൽ ഉണ്ടാകുന്നു. ആ കോടതിയുടെ ഇടപെടൽ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ പാർട്ടി നേതാക്കൾക്കോ സഖാക്കൾക്കോ സഖാവ് പിണറായി വിജയനോ ഒന്നും ഒരു തരത്തിലും ഇതിനകത്ത് ഇടപെടാൻ കഴിയില്ല. അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ പോലും അവർക്ക് കഴിയില്ല. എന്തായാലും എൻ വാസുവും ഒപ്പം തന്നെ ഈ പത്മകുമാറും ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യപ്പെടും. ഈ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിട്ടാൽ അത് ചെമ്പുപാളികളാക്കി തിരിച്ചു കൊണ്ടുവരുമെന്നുള്ളത് ഈ പറയുന്ന എല്ലാ മഹാന്മാർക്കും അറിയാവുന്ന കാര്യം തന്നെയായിരുന്നു. അപ്പോൾ അതിനകത്തുള്ള ദേവസ്വം ബോർഡിന്റെ പങ്ക് കണ്ടെത്തുക എന്നുള്ളതിനാണ് വേണ്ടിയിട്ടാണ് ഇവരെ രണ്ടുപേരെയും, പത്മകുമാറിനെയും എൻ വാസുവിനെയും SIT ഇനി വിളിച്ചു വരുത്താൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും നോട്ടീസ് അയച്ചു കഴിഞ്ഞു. ആ നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ രണ്ടുപേരും ഹാജരാകേണ്ടതുണ്ട്. അങ്ങനെ രണ്ടുപേരെയും ഒന്നിച്ചിരുത്തുന്നു. മാത്രമല്ല അവരോടൊപ്പം മുരാരി ബാബുവിനെയും സുധീഷ് കുമാറിനെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഇരുത്തിക്കൊണ്ട് ഒന്നിച്ചിട്ടുള്ള ഒരു ചോദ്യം ചെയ്യലുണ്ടാകും. ആ ചോദ്യം ചെയ്യലുകളിൽ നിരവധി തെളിവുകൾ പുറത്തു വരും. അതോടുകൂടിയായിരിക്കും ഇതിന് ഇനിയും ഉന്നതരുണ്ടെങ്കിൽ അവർ കൂടി, ഉന്നതർ ഉണ്ടെങ്കിലെന്നല്ല, ഇനിയും ഉന്നതരുണ്ട്, ആ ഉന്നതരിലേക്ക് ആ അന്വേഷണം എത്തുകയും ചെയ്യും. അപ്പോൾ ഇവിടെ SITയുടെ ഒരു പ്രത്യേക നീക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയ്ക്ക് തന്നെ ദേവസ്വം സെക്രട്ടറി ആയിട്ടുള്ള ജയശ്രീ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അവരുടെ മൊഴികളുണ്ട്. മുരാരി ബാബുവിന്റെയും ഡി സുധീഷ് കുമാറിനെയും മുഖ്യപ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവരെയൊക്കെ ഇനി ഒന്നിച്ചിരുത്തി വാസുവിനോടും പത്മകുമാറിനോടും അടക്കമുള്ളവരുടെ ഇരുത്തിക്കൊണ്ട് ചോദ്യം ചെയ്യുന്നുണ്ട്. ആ ചോദ്യം ചെയ്തതിനു ശേഷം മാത്രമായിരിക്കും കൃത്യമായിട്ടും ഇതിനകത്ത് ആരൊക്കെ ഇടപെട്ടിട്ടുണ്ട്, ഇനി ആരൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. 2019 സ്വർണ്ണപ്പാളികൾ ചെമ്പായി രേഖപ്പെടുത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുമ്പോൾ ബൈജു ആയിരുന്നു തിരുവാഭരണ കമ്മീഷണർ എന്ന് പറയപ്പെടുന്നത്. കേസിലെ 7-ാം പ്രതിയാണ് ഈ ബൈജു എന്ന് പറയപ്പെടുന്ന ആൾ. വാസുവിനെതിരെ സുധീഷ് കുമാർ മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ട്. വാസുവിന്റെ നിർദ്ദേശപ്രകാരമാണ് എല്ലാം ചെയ്തത് എന്നുള്ളതാണ് മൊഴി. അപ്പോൾ ഇതിനൊപ്പം ദേവസ്വം ക്ലർക്കായിരുന്ന ഇപ്പോൾ അസിസ്റ്റന്റ് കമ്മീഷണറായിട്ടുള്ള ശ്യാം പ്രകാശും ഈ പറയുന്ന പോലെ വാസുവിനെ വെട്ടിലാക്കുന്ന തരത്തിലുള്ള മൊഴികൾ നൽകിയിട്ടുണ്ട്. ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിനായിട്ട് 2019 സ്വർണ്ണപ്പാളികളെ ചെമ്പുപാളികളാക്കി ദേവസ്വം രേഖയിൽ എഴുതിയ ക്ലർക്കാണ് ഈ പറയുന്ന ശ്യാം പ്രകാശ് എന്ന് പറയപ്പെടുന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ ആ ചെമ്പുപാളികൾ എന്ന് എഴുതിയപ്പെടുന്ന ശ്യാം പ്രകാശിലും അതുപോലെ തന്നെ സ്വർണ്ണക്കൊള്ള അന്വേഷിച്ച വിജിലൻസ് സംഘം ഇയാളെ കൂടി അതിനകത്ത് ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. അന്വേഷണ സംഘത്തിൽ തന്നെ ഈ വലിയ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് ഇതിന് പിന്നിൽ പൂർണ്ണമായിട്ടും നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ സ്വർണ്ണപ്പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് ഇദ്ദേഹമാണ് എന്ന്, ഈ ക്ലർക്കാണെന്ന് അദ്ദേഹം പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അത് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത് എൻ വാസുവിന്റെ നിർദ്ദേശപ്രകാരമാണ് അത് ചെയ്തിരിക്കുന്നതെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതൊരു വലിയ സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നു. ആ കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ട് പലതരത്തിലുള്ള അന്വേഷണങ്ങൾ നടക്കുന്നു. ആ അന്വേഷണങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് SITയുടെ അന്വേഷണമാണ്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കുന്ന ഈ ഒരു കേസ് എത്രയും പെട്ടെന്ന് തന്നെ കൃത്യമായിട്ടുള്ള ആളുകളിലേക്ക്, ഇപ്പോൾ എൻ വാസുവും പത്മകുമാറും അറസ്റ്റിലായപ്പോലും അവരിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഈ കേസ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിലെ യഥാർത്ഥ പ്രതികളിലേക്ക് ഇനിയും ഇതിന് മുകളിൽ ഉദ്യോഗസ്ഥരോ മന്ത്രിമാരോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരോ ഒക്കെ ഇനിയും ഇതിനകത്ത് ഉൾപ്പെടാനുണ്ടെങ്കിൽ അവർ കൂടി അകത്താകാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ശബരിമലയെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാൻ പോകുന്നു. വലിയ അന്വേഷണം കഴിയുമ്പോൾ വലിയ ഉന്നതർ ഇതിനകത്ത് പിടിയിലാകും. അത് മന്ത്രിയാണെങ്കിലും ദേവസ്വം പ്രസിഡന്റാണെങ്കിലും ഉടൻ തന്നെ അകത്താകും.